പട്ടികജാതി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ജാതി സർട്ടിഫിക്കറ്റ് അവകാശമാണ്, തഹസീൽദാരുടെ ഔദാര്യമല്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സമരം സംഘടിപ്പിച്ചത്.
ജാതി സർട്ടിഫിക്കറ്റ് വിതരണത്തിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി ഒഴിവാക്കുക, അടിസ്ഥാനരഹിതമായ കാരണങ്ങൾ കാണിച്ച് ജാതി സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്ന നടപടി അവസാനിപ്പിക്കുക, ജാതി സർട്ടിഫിക്കറ്റിനായി മനുഷ്യസാധ്യമല്ലാത്ത നിബന്ധനകൾ ഏർപ്പെടുത്താതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായിട്ടാണ് ജാതി സർട്ടിഫിക്കറ്റ് അവകാശമാണ് എന്ന തഹസിൽദാരുടെ ഔദാര്യമല്ല എന്ന മുദ്രാവാക്യമുയർത്തി സമരം സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ സമരം ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സമരം നടത്തിയതിന്റെ ഉദ്ദേശം, രണ്ടാം തീയതി സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് പലതരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ, ജാതി സർട്ടിഫിക്കറ്റുകൾ, വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഈ സർട്ടിഫിക്കറ്റുകൾക്ക് വിദ്യാർത്ഥികളെയും ആ കുടുംബത്തെയും ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട്, മുടന്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ സ്കൂളുകളിൽ പോലും പോകാതെ അല്ലെങ്കിൽ അക്ഷരാഭ്യാസമില്ലാതിരുന്ന പട്ടികജാതിക്കാരുടെ ആ, മാതാപിതാക്കളാണെങ്കിൽ വേറെ ചില സർട്ടിഫിക്കറ്റുകൾ കൊടുക്കണം, ചില സമുദായ
P K S Chavara area secretary S Santhosh അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി ഏരിയ സെക്രട്ടറി എം സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ശൂരനാട് ഏരിയ സെക്രട്ടറി ജുഗിൻ അരവിന്ദ്, ഏരിയ പ്രസിഡന്റുമാരായ മനോഹരൻ, കെ അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Sasthamkotta.